സാന്ത്വനത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഒരുവിധം കാര്യങ്ങളും നമ്മുടെ മിത്ര പറയുന്നുണ്ട് ബാലനോട്. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, ഇത്രയും നേരം പറഞ്ഞത് നിന്റെ കഥ, നിന്റെ കാര്യം, ഇനി എന്റെ കാര്യങ്ങൾ ചോദിക്കട്ടെ. ആര്യ നിന്നോട് പറഞ്ഞോ നിന്നെ വിവാഹം കഴിക്കാമെന്ന്? പറയേ എന്ന് പറയും. അപ്പോൾ ഒന്നും മിണ്ടുന്നില്ല മിത്ര. അതിനിടയ്ക്ക് ആര്യൻ മിത്രനെ കാണാണ്ട് അന്വേഷിച്ച് ആകെ പരവശയായി ഹാളിൽ വന്നിരിക്കുന്നുണ്ട്. മിത്ര എവിടെ മീനാക്ഷി ചേച്ചി എന്ന് ചോദിക്കുമ്പോൾ അറിയില്ല, അവളിവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, വാ നമുക്ക് നോക്കാം, അവളെവിടെ പോവാൻ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ആര്യന് നല്ലൊരു ടെൻഷനുണ്ട്. മിത്ര വല്ല ആത്മഹത്യ ചെയ്യാനോ പേടിച്ചിട്ട് എവിടെയും നാട് വിട്ടോ അങ്ങനെ ഒരു ചിന്തയിൽ തളർന്നിരിക്കുന്നുണ്ട് ആര്യൻ. അപ്പോൾ ആ സമയത്ത് വീണ്ടും ചോദിക്കുന്നുണ്ട്, പറയും ഗോമതി ഇതിലെങ്ങനെ ഇടപെട്ട്, ഗോമതിയും നീയും അതിന്റെ ഇടയിൽ എന്താ സംഭവിച്ചത്, അതെല്ലാം എനിക്കറിയണം എന്ന് പറയും. അതിന് കഴിഞ്ഞിട്ട് പിന്നെയും വീണ്ടും കാണിക്കുന്നത് ദേവമംഗലമാണ്. മിത്രയെ മിത്രയെ എന്ന് വിളിച്ചും കഴിഞ്ഞിട്ട് ആനന്ദവും ദേവിയൊക്കെ പല സ്ഥലത്തും അന്വേഷിച്ച് നടക്കുന്നുണ്ട്. കൃഷ്ണമംഗലത്താരാണെങ്കിൽ ഇതെന്തൊക്കെയോ സംഭവിക്കുന്നുണ്ടെന്ന് മനസ്സിലായി കഴിഞ്ഞിട്ട് രാജശ്രീയും ആ ലോകമൊക്കെ അവിടെ നിന്ന് എത്തിച്ചു നോക്കുന്നുണ്ട്. പിന്നീട് വീണ്ടും മിത്രനെയും ബാലനെയും കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബാലൻ പറയുന്നുണ്ട്, ഞാൻ ജീവന തുല്യം സ്നേഹിച്ച, മനസ്സ് കൊടുത്ത് സ്നേഹിച്ച എന്റെ ഭാര്യ ഗോമതി എന്നെ ചതിച്ചു. വേറെ ആരോടും ഞാൻ മാപ്പ് കൊടുത്താലും ഇത് ഞാൻ മാപ്പ് കൊടുക്കില്ല മോളെ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മോളെ എന്ന് വിളിക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് ബാലന് നമ്മുടെ മിത്രയോട് ചെറിയൊരു ദേഷ്യമൊക്കെ കുറഞ്ഞിട്ടുണ്ടെന്ന്. പിന്നെ ഗോമതിനെയാണ് കാണിക്കുന്നത്, ഞാനന്ന് അങ്ങനെ ഒരു തീരുമാനം എടുത്തില്ലെങ്കിൽ ഇന്ന് മിത്ര ജീവനോടെ ഉണ്ടാവില്ലായിരുന്നു എന്ന് പറയുന്നു. ഇങ്ങനെ ആലോചിക്കുന്നു. എന്തായാലും ഞാൻ ജീവിക്കണോ മരിക്കണോ എന്ന് ഇന്ന് തീരുമാനിക്കും, ഇന്നത്തോടുകൂടി എന്റെ കാര്യത്തിലൊരു തീരുമാനമായി എന്നിങ്ങനെ ഗോമതി ഇങ്ങനെ വിഷമിച്ച് നിന്നുകൊണ്ട് ആലോചിക്കുന്നുണ്ട്. എന്തായാലും ബാലൻ വീണ്ടും മിത്രയുടെയും ബാലനെയും കാണിക്കുന്നുണ്ട്. ബാലൻ ഇങ്ങനെ തന്നെ പറയുന്നത്, ഒരു നിലയ്ക്കും ഒരു വിധത്തിലും ഗോമതിക്ക് മാപ്പില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആണ് ഈ പ്രൊമോയുടെ അവസാന ഭാഗം.